ഇ-സ്കൂട്ടർ അപകടങ്ങളിൽ ദുബായിൽ ഈ വർഷം പൊലിഞ്ഞത് നാല് ജീവനുകളാണ്. 25 പേർക്ക് പരിക്കേറ്റതായും ദുബായ് പോലീസ് അറിയിച്ചു. ഈ വർഷം ആദ്യ 6 മാസങ്ങൾക്കിടെ നടന്ന വ്യത്യസ്ത അപകടങ്ങളിലാണ് ഇത്രയും പേർ മരിച്ചത്.
ഈ സ്കൂട്ടറുകളുടെയും സൈക്കിളുകളുടെയും അശ്രദ്ധമായ ഉപയോഗത്തെ തുടർന്നുള്ള അപകടങ്ങളുടെ എണ്ണം ദുബായിൽ വർദ്ധിക്കുന്നതായാണ് ദുബായ് പോലീസ് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 6 മാസ കാലയളവിനിടെ 7800 ട്രാഫിക് നിയമലംഘനങ്ങളാണ് പോലീസ് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് 4474 ഇ സ്കൂട്ടറുകൾ പിടിച്ചെടുത്തതായും പോലീസ് വ്യക്തമാക്കി. അതായത് ദിവസവും ഏകദേശം 43-ഓളം ട്രാഫിക് നിയമലംഘനങ്ങളും ഈ സ്കൂട്ടറുകളും സൈക്കിളുകളും പിടിച്ചെടുക്കേണ്ട 24 സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ടെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഈ സ്കൂട്ടറുകൾ അശ്രദ്ധമായും നിയമവിരുദ്ധമായും ഉപയോഗിക്കുന്നതാണ് പ്രധാനമായും അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്ന് Dubai Police Operations Affairs Assistant Commandant Major General Abdullah Ali Al Ghaiti പറഞ്ഞു. സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കും വിധത്തിൽ വാഹനമോടിച്ച റൈഡർമാർക്ക് പിഴ ഈടാക്കിയതായും മേജർ ജനറൽ വ്യക്തമാക്കി. വേഗപരിധി പാലിക്കാതിരിക്കുക, റിഫ്ലക്റ്റീവ് ജാക്കറ്റുകളും ഹെൽമറ്റുകളും ധരിക്കാതിരിക്കുക, അനുവദനീയമായ സ്ഥലങ്ങളിലൂടെയല്ലാതെ വാഹനമോടിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങളാണ് അധികൃതർ ചൂണ്ടിക്കാട്ടിയത്. ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് ദുബായ് പോലീസിന്റെ ആപ്ലിക്കേഷനിലൂടെയോ 901 എന്ന നമ്പറിലോ വിളിച്ച് അറിയിക്കാമെന്നും പോലീസ് വ്യക്തമാക്കി. അരുൺ പാറാട്ട്, 24, ദുബായ്.